നാരായണം പത്മഭുവം വസിഷ്ഠം ശക്തിം ച തത്പുത്രപരാശരം ച വ്യാസം ശുകം ഗൗഡപദം മഹാന്തം ഗോവിന്ദയോഗീന്ദ്രമധാസ്യ ശിഷ്യം ശ്രീശങ്കരാചാര്യമധാസ്യ പത്മപാദം ച ഹസ്താമലകം ച ശിഷ്യം തം തോടകം വാർത്തികകാരമന്യാൻ അസ്മദ്ഗുരൂൻ സന്തതമാനതോസ്മി. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈസ്തവൈഃ വേദൈഃ സംഗപദക്രമോപനിഷദൈഃ ഗായന്തി യം സാമഗാഃ ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ നമഃ. യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ നമഃ. യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ.
ബാഹ്യസ്പർശേഷ്വസക്താത്മാ
ബാഹ്യസ്പർശേഷ്വസക്താത്മാ
വിന്ദത്യാത്മനി യത്സുഖം
വിന്ദത്യാത്മനി യത്സുഖം
സ ബ്രഹ്മയോഗയുക്താത്മാ
സബ്രഹ്മയോഗയുക്താത്മാ
സുഖമക്ഷയമശ്നുതേ.
സുഖമക്ഷയമശ്നുതേ. അവർ ഈ മഹാത്മ്യത്തിലെത്തിയതായിട്ടുള്ളവർ ബാഹ്യസ്പർശേഷു അസക്ത. ബാഹ്യം വെളിയിൽ, സ്പർശേഷു എന്ന് വെച്ചാൽ ഇവിടെ സ്പർശനം മുതലായിട്ടുള്ള ഇന്ദ്രിയ വിഷയങ്ങളിൽ എന്ന അക്ഷരാർത്ഥം. പക്ഷേ അർത്ഥം കാണുന്നതായ ദൃശ്യങ്ങളിൽ, കേൾക്കുന്നതായിട്ടുള്ള ശബ്ദങ്ങളിൽ, ഗന്ധമനുഭവിക്കുന്നതായിട്ടുള്ള സുഗന്ധങ്ങളിൽ, കാണിക്കുമ്പോഴുണ്ടാവുന്നതായിട്ടുള്ള അനുഭവങ്ങൾ, നാവിലൂടെ അനുഭവിക്കുന്നതായിട്ടുള്ള രുചികരങ്ങളായ പദാർത്ഥങ്ങൾ, ത്വക്കിലൂടെ അനുഭവിക്കുന്നതായിട്ടുള്ള ഹൃദ്യങ്ങളായ സ്പർശങ്ങൾ, ബാഹ്യപരമായിട്ടുള്ള പദാർത്ഥങ്ങൾ എന്നർത്ഥം. ഇവയിലൊന്നും ബാഹ്യസ്പർശേഷു അസക്താത്മാ, തൻ്റെ സുഖത്തിനു വേണ്ടി താൻ അവയെ ഒന്നും ആശ്രയിക്കുന്നില്ല. നാം പൊതുവെ ബാഹ്യസ്പർശങ്ങളിലാണ് സുഖം ഇരിക്കുന്നത് എന്ന് വിചാരിക്കുന്നവരാണ്. സുഖം വസ്തുനിഷ്ഠമാണോ ആത്മനിഷ്ഠമാണോ എന്നുള്ളത് വേദാന്തത്തിലെ ഏറ്റവും വലിയ ഒരു വിചാര വിഷയമാണ്. Centered on the object or centered on the subject. വസ്തുനിഷ്ഠമാണോ പദാർത്ഥനിഷ്ഠമാണോ സുഖം, അതോ വ്യക്തിനിഷ്ഠമാണോ? ഇത് മനസ്സിലാക്കുന്നതിന് വളരെ വളരെ ബുദ്ധിമുട്ടുണ്ട്. എല്ലാവരും വിചാരിക്കുന്നത് സുഖം പദാർത്ഥനിഷ്ഠമാണ് എന്നുള്ളതാണ്. എനിക്ക് സുഖം തരുന്നതായിട്ടുള്ള പദാർത്ഥം വേറൊരാൾക്ക് സുഖം പ്രദാനം ചെയ്യണമെന്നില്ല. മാത്രമല്ല, അയാൾക്ക് അസുഖം പ്രദാനം ചെയ്യുകയും ചെയ്യും. ഇനി ഇപ്പോൾ എനിക്ക് സുഖം തരുന്നതായ പദാർത്ഥം അടുത്ത നിമിഷങ്ങൾ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ, ഒരു മാസം കഴിഞ്ഞാൽ എനിക്ക് അത് സുഖം തരണമെന്നില്ല. അപ്പോൾ എൻ്റെ മാനസികങ്ങളായിട്ടുള്ള മൂല്യങ്ങളുടെ ചലനങ്ങൾ അനുസരിച്ചിട്ടാണ് പദാർത്ഥങ്ങളിൽ ഞാൻ സുഖത്തെ ദർശിക്കുന്നത്. അപ്പോൾ സുഖം പദാർത്ഥനിഷ്ഠമല്ല, പദാർത്ഥനിഷ്ഠമാണെന്ന് തോന്നുകയാണ്. സമസ്ത പ്രപഞ്ചവും ഈശ്വരനിലാണ്. തസ്മാത് ബ്രഹ്മണി, ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. പദാർത്ഥങ്ങളൊക്കെ സത്യത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആ സത്യം നിങ്ങളാണ്. എത്ര ഗഹനമായിട്ടുള്ള ആശയം. ഒരു ഉപനിഷത്തിൽ ഒരു ഋഷി സ്വപത്നിയെ വേദാന്തം അഭ്യസിപ്പിക്കുന്ന ആ ഋഷി പത്നിയോട് ചോദിക്കുകയാണ്, നീ ഇപ്പൊ എവിടെയാണ് ഇരിക്കുന്നത്? നമ്മുടെ പർണശാലയിൽ. ഓ, നമ്മുടെ പർണശാല എവിടെയാണ്? നദീതീരത്താണ്. നമ്മുടെ നദീതീരം എവിടെയാണ്? നമ്മുടെ നദീതീരം ഇന്ന സർവേ നമ്പറിലെ 7-ാം വാർഡ് ഇന്ന പഞ്ചായത്തില്. ഇത് എന്റേതാണ് കേട്ടോ, ഉപനിഷത്തിലല്ല. അന്ന് പഞ്ചായത്തും സർവേ നമ്പറൊന്നുമില്ല. ശരി, ഈ പഞ്ചായത്ത് എവിടെയാണ്? നമ്മുടെ ഡിസ്ട്രിക്റ്റില്. ഓ, ഡിസ്ട്രിക്ട് എവിടെയാണ്? ഡിസ്ട്രിക്ട് അത് സംസ്ഥാനത്ത്, നമ്മൾ കേരളത്തിലാണ്. കേരളം എവിടെയാണ്? ഓ, ഇന്ത്യ വലിയ ഇന്ത്യൻ മഹാരാജ്യത്തിലാണ് കേരളം. ഇന്ത്യ എവിടെയാണ്? ഇന്ത്യ ഏഷ്യയിലെ ഒരു ഉപഭൂഖണ്ഡമാണ്. ശരി, ഏഷ്യ മറ്റുള്ള ലോകത്തിലെ വൻകരകളുമായിട്ട് യോജിച്ചു നോക്കുന്നു. ഇതെല്ലാം എവിടെയാണ്? ഭൂമി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഭൂമി മറ്റുള്ള ഗോളങ്ങളുടെ വലയത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ഗോളം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അപ്പോൾ ആ ഋഷിപത്നി പറയാണ്, ഈ ഗോളം മഹത്തായ ആകാശത്തിൽ സ്ഥിതി ചെയ്യുന്നു. ആകാശം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ അവർക്ക് പറയാൻ സാധിക്കുന്നില്ല. അപ്പോൾ വൈദിക കാലത്തിലെ വനിതകൾ സ്വയം ചിന്തിച്ച് സമസ്തവും സ്പേസിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന നിഗമനത്തിൽ സ്വയം എത്തിയിരിക്കുന്നു. ചരിത്രാതീതമായിട്ടുള്ള സംസ്കാരം. ചരിത്രം തന്നെ എത്രയോ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പാണ് വൈദിക കാലഘട്ടം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഋഷി പറയാണ്, ഓ, എല്ലാം ആകാശത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്, സമസ്ത ഗോളങ്ങളും. ശരി, എങ്കിൽ ആകാശം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഒന്നും കൂടെ ആലോചിക്കൂ. അവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഋഷി പറയാണ്, നല്ലവണ്ണം ശ്രദ്ധിക്കൂ, ആകാശം നിങ്ങളുടെ മനസ്സിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്റെ മനസ്സിലോ? എന്തായി പറയും? അതെ, കാരണം നിങ്ങൾ ഉറങ്ങുമ്പോൾ മനസ്സില്ലാതാവുന്നു. മനസ്സില്ലാതാവുന്നതോടുകൂടെ കണ്ണുകളും എല്ലാം അടയുന്നു. മനസ്സില്ലാതാവുന്നതോടുകൂടെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കാതാവുന്നു. ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കാതാവുമ്പോഴോ ആകാശമില്ലാതാവുന്നു. ആകാശമില്ലാതാവുമ്പോഴോ ഗോളങ്ങൾ ഇല്ലാതാവുന്നു. ഗോളങ്ങൾ ഇല്ലാതാവുമ്പോഴോ ഭൂമി ഇല്ലാതാവുന്നു. ഭൂമി ഇല്ലാതാവുമ്പോഴോ ഏഷ്യ ഇല്ലാതാവുന്നു. ഏഷ്യ ഇല്ലാതാവുമ്പോഴോ ഇന്ത്യ ഇല്ലാതാവുന്നു. ഇന്ത്യ ഇല്ലാതാവുമ്പോഴോ കേരളം ഇല്ലാതാവുന്നു. കേരളം ഇല്ലാതാവുമ്പോഴോ നമ്മുടെ ഡിസ്ട്രിക്റ്റ് ഇല്ലാതാവുന്നു. ഡിസ്ട്രിക്റ്റ് ഇല്ലാതാവുമ്പോഴോ താലൂക്കും പഞ്ചായത്തൊന്നും ഉണ്ടാവുന്നില്ല. പഞ്ചായത്തില്ലെങ്കിലോ പഞ്ചായത്തിലെ വാർഡുകളില്ല. വാർഡില്ലെങ്കിലോ നിങ്ങളുടെ നദീതീരവുമില്ല. നദീതീരമില്ലെങ്കിലോ പർണശാലയില്ല. പർണശാലയില്ലെങ്കിലോ ഈ നീ ഞാൻ ഇരിക്കുന്നുമില്ല. ശരിയായില്ലേ? ശരിയല്ലേ? കാരണം ആകാശം മനസ്സിന്റെ സങ്കല്പമാണ്, സ്പേസ്.
ഉറങ്ങുമ്പോൾ ആകാശം ഇല്ലാതാവുന്നു, കാരണം മനസ്സില്ലാതാവുന്നു. നമ്മെ ബോധം കെടുത്തുന്നതായിട്ടുള്ള സമയത്ത് ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെ മനസ്സിന്റെ പ്രവർത്തനത്തെ ഇല്ലാതാക്കുകയാണ്. ആകാശം ഇല്ലാതായിട്ടും മനസ്സില്ലാതായിട്ടും നിങ്ങളില്ലേ? ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. കാരണം അല്ലെങ്കിൽ നാം ഉറങ്ങാൻ പോവുകയില്ല. എന്നും ശിവരാത്രിയായിരിക്കും. ഉറങ്ങിയാൽ ഞാൻ ഇല്ലാതാവില്ലേ? ആരെങ്കിലും ഉറങ്ങാൻ പോവോ? അപ്പൊ ഞാൻ ഇല്ലാതാവുന്നു. ദിവസവും നാം ഇല്ലാതാവുന്നു. നാം ഇല്ലാതാവുമ്പോൾ നമ്മുടെ സ്ഥിതി എന്താണ്? പ്രപഞ്ചമില്ലാതായിട്ടും ഞാൻ നിലനിൽക്കുന്നു. ഞാൻ ഉള്ളപ്പോഴേ പ്രപഞ്ചമുള്ളൂ. പ്രപഞ്ചമില്ലെങ്കിലും ഞാനുണ്ട്. അപ്പോൾ നമ്മളുടെ അപ്പോഴുള്ള സ്ഥിതി എന്താണ്? അക്ഷയം സുഖം വിന്ദത്യാത്മനി ബാഹ്യസ്പർശേഷു അസക്താത്മാ. ബാഹ്യപരമായിട്ടുള്ള സമസ്ത പദാർത്ഥങ്ങളിലും നാം ശ്രദ്ധിക്കാതിരിക്കുന്നു. നമ്മുടെ ശരീരം പ്രവർത്തിക്കുന്നില്ല, ബുദ്ധി പ്രവർത്തിക്കുന്നില്ല, മനസ്സ് പ്രവർത്തിക്കുന്നില്ല, ഇന്ദ്രിയങ്ങളൊന്നും പ്രവർത്തിക്കുന്നില്ല, ലോകവുമായിട്ടൊരു സംബന്ധവുമില്ല. പലപ്പോഴും പല കുട്ടികളും ചെറിയ പ്രായത്തിലൊക്കെ അവരുടെ അമ്മമാരോട് പറയും, ലൈറ്റൊക്കെ കിടക്കുമ്പോ, അമ്മേ ഞാൻ ഉറങ്ങിയിട്ട് ഉറങ്ങാൻ മതി കേട്ടോ. കാരണം ഭയം ഇരുട്ടിൽ. ആ കുട്ടിയുടെ അമ്മയ്ക്ക് വാത്സല്യമില്ലാതല്ല, പക്ഷെ അമ്മയ്ക്ക് ഉറക്കം വരുമ്പോ അമ്മ കുട്ടിയെ ചിന്തിക്കുന്നേ ഇല്ല. ബാഹ്യസ്പർശേഷു അസക്ത. കുട്ടി തന്റെ അടുത്താണ് കിടക്കുന്നത്, അമ്മ പിടിച്ചിട്ട് തന്നെയാണ് കിടക്കുന്നത്. പക്ഷെ എങ്കിലും അയ്യോ അതിങ്ങനെ പറഞ്ഞു, അത് ഉറങ്ങിയിട്ട് ഞാൻ ഉറങ്ങിയാൽ മതി എന്ന് അമ്മയ്ക്ക് തോന്നില്ല. കാരണം അമ്മ കുട്ടിയോടുള്ള വാത്സല്യം വിടുന്നു ഉറക്കം വരുമ്പോൾ. കുറച്ചു കഴിഞ്ഞപ്പോ കുട്ടിക്ക് പേടി അമ്മയുടെ കൂർക്കം വരെ കേട്ടിട്ടാ. അതുകൊണ്ട് അത് പറയുന്ന ആ കുട്ടി ഉറങ്ങുന്നു. ബാഹ്യസ്പർശേഷു, ബാഹ്യപരമായിട്ടുള്ള സമസ്ത പദാർത്ഥങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നു. അങ്ങനെ നാം എല്ലാറ്റിൽ നിന്നും വിട്ടുനിൽക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും വലിയ സുഖം അനുഭവിക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ സുഖം പദാർത്ഥനിഷ്ഠമോ സ്വനിഷ്ഠമോ? Centered on the object or centered on the individual?
ബാഹ്യസ്പർശേഷു അസക്താത്മാ വിന്ദത്യാത്മനി യത് സുഖം. ഏതൊരു സുഖമാണോ നാം എല്ലാറ്റിൽ നിന്നും വിട്ടുനിൽക്കുമ്പോൾ അനുഭവിക്കുന്നത്, സബ്രഹ്മയോഗയുക്, അതാണ് ആ സുഖം. നാം സുഷുപ്തിയിൽ അനുഭവിക്കുന്നതായിട്ടുള്ള ആ ആനന്ദമുണ്ടല്ലോ, ആ ആനന്ദം ഇപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. അതേപോലെ നമ്മുടെ കൂടെയല്ല, അതാണ് നാം. ഇതിൽ പരം ഇനിയും സ്പഷ്ടമാക്കാൻ സാധ്യമല്ല. നമ്മുടെ കൂടെയല്ല ആ സുഖം, ആ സുഖം തന്നെയാണ് ഈ ഞാൻ. പക്ഷേ ഇപ്പോൾ അത് നമുക്ക് ദൃശ്യമല്ല, എനിക്കും ദൃശ്യമല്ല, നിങ്ങൾക്കും ദൃശ്യമല്ല. എന്താ കാരണം? ഇപ്പോ എനിക്കിപ്പോ Gita പറയണം ഇവരോട്, അപ്പൊ Gita പറയണമെന്ന്, Gita പറയണമെന്നുള്ള വിചാരങ്ങൾ എൻ്റെ അടുത്ത് വരുമ്പോ അതെങ്ങനെയാ പറയുക, ഏത് വിധത്തിലാ പറയുക, ഈ വിചാരങ്ങളൊക്കെ ആ സുഖം എന്നിൽ നിന്നും അറിയണം. നിങ്ങളോ ഇത് കേൾക്കണം, കേട്ട് കഴിഞ്ഞാൽ നീ എന്തൊക്കെ ചെയ്യണം, അവിടെ പോകണം ഇവിടെ പോകണം, ബസ് കിട്ടുമോ ഓട്ടോ കിട്ടുമോ, ഇങ്ങനെയുള്ള വിചാരങ്ങൾ നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ട് നമുക്ക് ആ സുഖം അറിയില്ല. ഇപ്പോഴുമുണ്ട്, ഇപ്പോഴും ഉണ്ടാവില്ല. അത് തന്നെയാണ് നാം. അക്ഷയം സുഖം, ക്ഷയിക്കാത്തതായിട്ടുള്ള സുഖം, അനശ്വരമായിട്ടുള്ള സുഖം, അതാണ് നാരായണൻ, ഈശ്വര, ആനന്ദസ്വരൂപ. ഇപ്പോൾ ലോകത്തിലെ ഒരു പദാർത്ഥങ്ങളുമായി നാം സംബന്ധം ഓരോ ദിവസവും ഉറക്കം കഴിയുമ്പോൾ എഴുന്നേൽക്കുമ്പോൾ അല്പനേരം ഇരിക്കണം. എന്തായിരുന്നു ഞാൻ, എവിടെയായിരുന്നു ഞാൻ, ഇതുവരെ ഞാൻ അനുഭവിച്ച സുഖം എന്താണ്? ഒരു ബന്ധവുമില്ല, ഒരു ഭയവുമില്ല, ഒന്നിനോടും ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല. വൈകാരികമായിട്ടോ ബുദ്ധിപരമായിട്ടോ ശാരീരികമായിട്ടോ വേദനയോ യാതൊന്നുമില്ലാതെ ഇതുവരെ ഞാൻ എവിടെയായിരുന്നു? എന്താണ് ഈ ഞാൻ? ആ സുഖം എവിടെ? ആരാണോ ഈ എവിടെയായിരുന്നു എന്ന് ചിന്തിക്കുന്നത് അവൻ തന്നെയാണ് ആ സുഖം, അക്ഷയം സുഖം. അത് നമുക്ക് മനസ്സിലാവണമെങ്കിൽ വിചാരമില്ലാതാവണം. കുറച്ച് മനസ്സിനെ ശുദ്ധമാക്കണം എന്നർത്ഥം, അന്തർമുഖമാക്കണം. അപ്പോൾ നമുക്ക് എന്താണ് അക്ഷയം സുഖം എന്ന് മനസ്സിലാവും. ബാക്കിയുള്ള സമസ്ത സുഖങ്ങളും ക്ഷയിക്കുന്നതാണ്, എല്ലാം പഴയതാവുമെന്നർത്ഥം. അതുകൊണ്ടാണ് ഓരോ വർഷവും ഓരോ മിസ് യൂണിവേഴ്സ് ഉണ്ടാവുന്നത്. കഴിഞ്ഞു ഒരു വർഷം, അടുത്ത വർഷം വേറൊരാളാണ്, ഓൺലി 1 ഇയർ. കാര്യം പോയി മൂല്യം എന്നർത്ഥം. ഏത് കാര്യമാണ്?
ഒരു വർഷം കഴിഞ്ഞാൽ മതി. ഡിപ്രീസിയേഷൻ is an expenditure, അക്കൗണ്ട്സിലെ തത്വമാണ്. തേയ്മാനം, പദാർത്ഥങ്ങളുടെ തേയ്മാനം. അതുപോലെ നമ്മളും നമ്മുടെ ശരീരം തേഞ്ഞുകൊണ്ടേയിരിക്കുന്നു, മനസ്സും തേഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ബുദ്ധിയും തേഞ്ഞുകൊണ്ടേയിരിക്കുന്നു. തേയാത്ത ഒന്നേ ഉള്ളൂ, നിർദോഷം ഈ സമം ബ്രഹ്മ, അക്ഷയം, ക്ഷയിക്കാത്തത്, അനശ്വരമായിട്ടുള്ളത്, എന്നും ഒരുപോലെ സ്ഥിതി ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും നിത്യതയെ കൊതിക്കുന്നത്. നോക്കിയിട്ടുണ്ടോ? എന്നും അനുകൂലങ്ങളായ സാഹചര്യങ്ങളും ഇത് എപ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ വിചാരിച്ചു പോകും. നമ്മളുള്ള നമുക്കറിയാം എപ്പോഴും ഉണ്ടാവില്ല. എന്നാൽ എപ്പോഴുമുള്ളതോ അതിനെ നമ്മൾ ആലോചിക്കുന്നുമില്ല. വെക്കേഷനൊക്കെ കഴിയുമ്പോൾ കുട്ടികൾ വിചാരിക്കും സ്കൂൾ ഇങ്ങനെ തുറന്നേ ഇല്ലെങ്കിൽ. നമ്മൾ വിചാരിക്കുന്നുണ്ട് കുട്ടികൾ മാത്രം വിചാരിക്കണ, അധ്യാപകരും അതേപോലെ വിചാരിക്കുന്നത്, ഒരിക്കലും തുറന്നിട്ടില്ലെങ്കിൽ. അതായത് നമുക്കിഷ്ടമുള്ളത് എന്നും അതുപോലെ ഇരിക്കണം, എന്നും അതുപോലെ ഇരിക്കണം എന്നില്ല. പക്ഷെ എന്നും ഒരുപോലെയുള്ളൊരു സത്യമുണ്ട്, അത് നിങ്ങളുടെ അടുത്തല്ല, നിങ്ങളാണത്. അതറിയാൻ ഒരു സംസ്കാരവും ഒരു സാധനയുമുണ്ട്. ആണ് ഏറ്റവും വലിയ നേട്ടം. അതിലുപരി ഒന്നും നേടാനില്ല. അതിനെ നമ്മൾ ഋഷീശ്വരന്മാർ പരമ പുരുഷാർത്ഥം എന്ന് പറയുന്നു. ഏറ്റവും വലിയ നേട്ടം, അതിലുപരി ഒന്നും നമുക്ക് നേടാനില്ല. അപ്പോൾ സമസ്ത പദാർത്ഥങ്ങളിൽ നിന്നും ബാഹ്യസ്പർശേഷു അസക്ത, നമ്മൾ അതിനോട് യാതൊന്നിനോടും സ്പർശമില്ല. ന സക്ത ഇത് അസക്ത. അപ്പോൾ യാതൊന്നിനോടും ഒരു ബന്ധമില്ലാതിരിക്കുമ്പോഴാണ് നാം ഏറ്റവും വലിയ സുഖത്തെ അനുഭവിക്കുന്നത്. സബ്രഹ്മയോഗ യുക്താ, ആ സുഖവുമായി യുക്താത്മാ നാം ഒന്നാവുന്നു, സമന്വയിക്കുന്നു. സബ്രഹ്മയോഗ യുക്താത്മാ. യുക്താത്മാച്ച തന്റെ മനസ്സിനെ ആ പരമസുഖവുമായിട്ട് പരിശീലിപ്പിക്കുന്നു. അതാണ് സത്യം, അതാണ് സത്യം എന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. സ്വാഭാവികമായിട്ടും അദ്ദേഹം ആത്മനി തത്സുഖം വിന്ദതി, തന്റെ മനോബുദ്ധികളിൽ ആ സുഖം എന്താണ്? സുഖം അക്ഷയം അശ്നുതേ. അശ്നുതേ എന്ന് വെച്ചാൽ അദ്ദേഹം ആ സുഖത്തെ പ്രാപിക്കുന്നു എന്നർത്ഥം. മറിച്ച് നമ്മൾ ഓരോ ബാഹ്യവസ്തുക്കളെ ആശ്രയിക്കുന്നവരാണ്. അടുത്ത ശ്ലോകം.
ये हि भोगा
യേഹി സംസ്പർശജാ ഭോഗാ
दुःखयोनय एव ते।
ദുഃഖയോനയ ഏവ തേ
आद्यन्तवन्त कौन्तेय
ആദ്യന്തവന്ത കൗന്തേയ
न तेषु रमते बुधः।
ന തേഷു രമതേ ബുധാ. ഹി എന്തുകൊണ്ടെന്നാൽ ഈ പറഞ്ഞതായ തത്വത്തെ വിപുലീകരിക്കുവാൻ വേണ്ടി അടുത്ത ശ്ലോകം അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഹി എന്ന് വെച്ചാൽ ഇവിടെ ഹേതു എന്നർത്ഥം. കഴിഞ്ഞ ശ്ലോകവും ഈ ശ്ലോകവുമായി സുഖമായിട്ട് ഘടിപ്പിക്കുന്നതായിട്ടുള്ള ആ വിചാരങ്ങളുടെ പ്രവാഹമാണ്. ആ പ്രവാഹത്തിന്റെ കണ്ണിയാണ് ഹി. എന്തുകൊണ്ടെന്നാൽ യേ സുഖ യേ ഭോഗാ സംസ്പർശജ, ഏതൊരു അനുഭവങ്ങളാണോ സംസ്പർശജ, അതായത് സ്പർശത്തിൽ നിന്നും ആസക്തികളിൽ നിന്നും ഉണ്ടാവുന്നു. കണ്ണ് വിഷയവുമായി സംബന്ധമാവുമ്പോൾ, ചെവി ശബ്ദങ്ങളുമായിട്ട് സ്പർശിക്കുമ്പോൾ, നാവ് പദാർത്ഥങ്ങളുമായി രുചിക്കുമ്പോൾ, മൂക്ക് സുഗന്ധങ്ങളുമായി യോജിക്കുമ്പോൾ, ഈ ത്വക്ക് അതിന്റെ വിഷയങ്ങളുമായി സ്പർശിക്കുമ്പോൾ, ഏ ഭോഗാഹ, ഏതൊരു സുഖഭോഗങ്ങളാണോ സംസ്പർശജ, സ്പർശത്തിൽ നിന്നും ഉണ്ടാവും. അതായത് വിഷയവും വിഷയവും തമ്മിൽ യോജിക്കുന്നത് എന്നാണ്. അവയെല്ലാം തന്നെ ദുഃഖയോനയ ഏവതേ, അവയെല്ലാം ദുഃഖത്തിന്റെ ഉത്ഭവസ്ഥാനങ്ങളാണ്. ദുഃഖയോനയ ഉൽപ്പത്തിസ്ഥാനം എന്നർത്ഥം. ദുഃഖത്തിന്റെ ഹേതുവാണ്, ദുഃഖം തുടങ്ങാൻ പോവുകയാണ് എന്നർത്ഥം. കാരണം അപ്പോൾ ഏതൊരു വിധത്തിലുള്ള സുഖമാണോ നമ്മുടെ ഇന്ദ്രിയങ്ങളും വിഷയങ്ങളുമായിട്ട് സംബന്ധിച്ചുണ്ടാവുന്നത്, മനസ്സ് വികാരങ്ങളുമായി, ബുദ്ധി വിചാരങ്ങളുമായി, ഇന്ദ്രിയങ്ങൾ അതാതിന്റെ വിഷയങ്ങളുമായി ഉണ്ടാവുന്ന സമസ്ത സുഖങ്ങളും ശ്രീകൃഷ്ണന്റെ അഭിപ്രായത്തിൽ ദുഃഖയോനയ, ദുഃഖത്തിന്റെ ഉറവിടങ്ങളാണ് എന്നർത്ഥം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഹേ കൗന്തേയ, കുന്തിപുത്ര, ആദ്യന്തവന്ത, അവയ്ക്കൊരു ആരംഭമുണ്ട്, ആദി. സ്വാഭാവികമായിട്ടും അതിനൊരു അന്തവുമുണ്ട്. അവയ്ക്ക് ക്ഷയമുണ്ട് എന്നർത്ഥം. അത് തുടങ്ങുന്നു. സ്പർശിക്കുന്നതിന് മുമ്പേ, ലോകപദാർത്ഥങ്ങളുമായിട്ട് ബന്ധിക്കുന്നതിന് മുമ്പേ നമുക്ക് ആ സുഖമില്ല. മാത്രമല്ല, സുഖം ലഭിച്ച മാത്രയിൽ ആ സുഖം നമ്മെ വിട്ടുപോവുകയും ചെയ്യുന്നു. വീണ്ടും അതിനെക്കുറിച്ച് സ്മരിച്ച് അത് വീണ്ടും ഉണ്ടാവണമെന്ന് കൊതിക്കുന്നു.
സ്വാഭാവികമായിട്ടും നാം വിഷയങ്ങളെ ആശ്രയിക്കുന്നു. എവിടെ ആശ്രയമുണ്ടോ അവിടെ നമ്മുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നു എന്നർത്ഥം. സുഖവും സ്വാതന്ത്ര്യവും ഒന്നാണ്. സ്വാതന്ത്ര്യത്തിലാണ് സുഖം, സുഖത്തിലാണ് സ്വാതന്ത്ര്യം. അതോ നിരാശ്രയവുമാണ്. അത് വേറൊന്നിനെ ആശ്രയിച്ചിട്ടല്ല. സുഖം സുഖത്തിൽ സ്ഥിതമാണ് എന്നർത്ഥം. സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യത്തിൽ സ്ഥിതമാണ്. അത് വേറെ ഒന്നുകൊണ്ടുമല്ല. ഒരു സാമ്പത്തികമായിട്ടുള്ള സ്ഥിതിവിശേഷമോ സാമൂഹ്യമായിട്ടുള്ള വ്യവസ്ഥകളോ അല്ല അതൊരു കാരണം. കാരണം അവയൊക്കെ അനുകൂലമെങ്കിൽ തന്നെ നാം അവയൊക്കെ വിട്ടുപിരിഞ്ഞു പോവാം. കാരണം നമുക്കിവിടെ അനുവദിക്കപ്പെട്ടതായ സമയം ഹ്രസ്വമാണ്. സ്വാഭാവികമായിട്ടും ലോകപദാർത്ഥങ്ങളുമായി ഇന്ദ്രിയങ്ങൾ ബന്ധപ്പെടുമ്പോൾ ഉണ്ടാകുന്നതായിട്ടുള്ള സുഖം ഭഗവാൻ പറയുന്നു ദുഃഖത്തിന്റെ ഉറവിടമാണ് എന്ന്. ഏഹി സംസ്പർശജാ ഭോഗാഃ ദുഃഖയോനിയ ഏവതേ. ഹേ കൗന്തേയ, ഹേ കുന്തിപുത്ര, ആദ്യന്തവന്ത, അതിനാദിയും അന്തവുമുണ്ട്. സ്വാഭാവികമായിട്ടും ബുധാ ബുദ്ധിമാന്മാർ, വിവേകികൾ, തേഷു ന രമതേ, അതിൽ അവർ രമിക്കുന്നില്ല. അവർ അതിൽ അവരുടെ സുഖഹേതുവായിട്ട് കാണുന്നില്ല എന്നർത്ഥം. പുരുഷാർത്ഥങ്ങളായ ധനവും കാമവും രണ്ടും നാം സന്ദർശിക്കേണ്ടതാണ്. പക്ഷെ അവ സ്ഥിരവും സ്ഥായിയുമല്ല. ധർമ്മത്തിൽ അധിഷ്ഠിതമായി അർത്ഥം നിങ്ങൾ ആർജിക്കണം. ധർമ്മത്തിൽ അധിഷ്ഠിതമായി വംശോൽപത്തിക്കുള്ളതായിട്ടുള്ള കാമം നിങ്ങൾ ആർജിക്കണം. പക്ഷേ ധർമ്മവും അർത്ഥവും കാമവും രണ്ടും നിങ്ങൾ സന്ദർശിക്കേണ്ടതാണ്, അവിടെ വിശ്രമിക്കേണ്ടതല്ല. വിശ്രമിക്കുന്നതായിട്ടുള്ള ഇടം മോക്ഷമാണ്. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നാം പൊതുവെ അതിനെ ആശ്രയിക്കുന്നു, അതുമായിട്ട് നാം സംബന്ധിക്കുന്നു. തേഷു അവയിൽ എന്നർത്ഥം, അതായത് ലൗകിക പദാർത്ഥങ്ങളിൽ. അത് എത്ര മൂല്യമേറിയതായി കഴിഞ്ഞാലും ശരി, അതിനെക്കുറിച്ചിട്ടൊക്കെ ഇനി അടുത്ത ശ്ലോകത്തിൽ അടുത്ത അധ്യായത്തിൽ പറയാൻ പോകുന്നുണ്ട്. പദാർത്ഥങ്ങളുടെ മൂല്യവും മൂല്യരാഹിത്യവും അതിസുന്ദരമായിട്ടാണ് അതൊക്കെ ആവിഷ്കരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവയൊക്കെ ലൗകിക പദാർത്ഥങ്ങളെ ഭയപ്പെടുകയോ അവയുടെ പ്രാധാന്യം കുറയ്ക്കുകയോ അവയ്ക്ക് പ്രസക്തി ഇല്ല എന്ന് പറയുകയോ ഒന്നുമല്ല, ഒരിക്കലും ധരിക്കരുത്. കാരണം യുദ്ധരംഗത്ത് നിന്നും യുദ്ധം വേണ്ട, രാജ്യം വേണ്ട, സുഖം വേണ്ട, നകാംക്ഷേ വിജയം കൃഷ്ണ നചരാജ്യം സുഖാണിച എന്നൊക്കെ പറഞ്ഞതായിട്ടുള്ള അർജുനൻ ലോകത്തിനോട് ഒരു വിരസത വന്ന് അതിൽ പരാജയമുണ്ടാകുമെന്നും അതിൽ തനിക്ക് യാതൊന്നും ലഭിക്കുകയില്ല എന്നും വിചാരിച്ച് ഉപേക്ഷിക്കാൻ പോയതാണ്. അങ്ങനെ ഉപേക്ഷിക്കാൻ പോയതായിട്ടുള്ള ആളെ വീണ്ടും ഭഗവാൻ മുന്നോട്ട് കൊണ്ടുവരികയാണ്. അർജുനനാണ് ലോകം ഉപേക്ഷിക്കുവാൻ പുറപ്പെട്ടത്, ഭഗവാൻ ഉപേക്ഷിക്കരുത് എന്ന് പറയുകയാണ്. അപ്പോൾ ലൗകികങ്ങളായ പദാർത്ഥങ്ങൾക്ക്, ഭൗതികങ്ങളായിട്ടുള്ള സൗകര്യങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള പ്രസക്തിയുണ്ട്. പക്ഷെ അതിൽ കവിഞ്ഞൊരു പ്രാധാന്യം അതിൽ കൽപ്പിക്കരുത്. അതാണ് വേദാന്തത്തിന്റെ സന്ദേശം. ഇതാണ് സത്യം. ഇതിലുപരി യാതൊന്നും തന്നെയില്ല. ഇവിടുത്തെ സാമ്പത്തികമായിട്ടുള്ള നയം, ഇവിടുത്തെ ഉൽപാദനത്തിൻ്റെതായിട്ടുള്ള രീതികൾ, ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യേണ്ടതായിട്ടുള്ള രീതികൾ, ഇവിടുത്തെ ജനങ്ങളുടെ ക്ഷേമത്തിന് പലതരത്തിലുള്ള ആസൂത്രണങ്ങളുടെ രൂപീകരണം, ഇതിലുപരി വേറൊന്നുമില്ല എന്ന് വിചാരിക്കുന്നത് സാഹസമാണ്. ഭൗതികങ്ങളായിട്ടുള്ള ഐശ്വര്യങ്ങൾക്ക്, ഭൗതികങ്ങളായിട്ടുള്ള നേട്ടങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. അത് അംഗീകരിച്ചും അനുവദിച്ചും കൊണ്ട് തന്നെയാണ് തത്വശാസ്ത്രം നമ്മെ അതിലും ഉപരിയായിട്ടുള്ള ലക്ഷ്യത്തിലോട്ട് നയിക്കുന്നത്. അപ്പോൾ നതേഷു രമതേ ബുധ എന്ന് വെച്ചാൽ ബുധ ബുദ്ധിമാന്മാർ, നിങ്ങളെല്ലാവരും ഇത് കേൾക്കുന്നതായിട്ടുള്ള Bhagavad Gita വിദ്യാർത്ഥികളെല്ലാം തന്നെ ജീവിത ലക്ഷ്യം ഈശ്വര സാക്ഷാത്കാരമാണെന്നുള്ള ബോധത്തോടുകൂടെ ലോകത്തിൽ വ്യവഹരിക്കും എന്നർത്ഥം. അവർ ലോകപദാർത്ഥങ്ങളുമായി ബന്ധപ്പെടും, പക്ഷെ അവ സ്ഥിരവും ശാശ്വതമാണ് എന്നുള്ള നില അവർക്കുണ്ട്. അതിൽ അവർ രമിക്കുകയില്ല എന്ന് വെച്ചാൽ അതിൽ അവർ സുരക്ഷിതത്വം കാണുന്നില്ല എന്ന് മനസ്സിലാവുന്നുണ്ടോ? അതിലവർ സുരക്ഷിതത്വം കാണുന്നില്ല. കാരണം സുരക്ഷിതത്വം ഈശ്വരൻ മാത്രമാണ്. അത് അക്ഷയമാണ്. അത് നമ്മുടെ ഉള്ളിലല്ല, നാം തന്നെയാണ്. ഇത് ഗ്രഹിക്കുവാൻ ഒരു അനുഗ്രഹം തന്നെ വേണം. പക്ഷേ അത് നമുക്ക് ലഭിച്ചു എന്നിരിക്കട്ടെ. ആ നയം, അതിൽ മനസ്സ് വ്യാപരിപ്പിക്കേണ്ട രീതി അനായാസേന നമുക്കത് ലഭിക്കുകയും ചെയ്യും. കൂടുതൽ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ. നമസ്കാരം.